കട്ടപ്പന പ്രസ് ക്ലബ്ബ് വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. എം.ടി. വിപിൻദാസ് പ്രസിഡന്റായ ഭരണസമിതി ചുമതലയേറ്റു.
കട്ടപ്പന പ്രസ് ക്ലബിന്റെ 2023 വർഷത്തെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. 2024-ലേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിലാണ് യോഗം നടന്നത്. വരുന്ന ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചയും നടന്നു. ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ജെ.ബി. ജോസഫ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം.ഡി. ബിപിൻദാസ് കണക്ക് അവതരിപ്പിച്ചു. ബെന്നി കളപ്പുരയ്ക്കൽ, പി.ഡി. സനീഷ്, അഖിൽ ഫിലിപ്പ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് റിപ്പോർട്ട് അവതരണവും ചർച്ചയും നടന്നു. പ്രസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ബെന്നി കളപ്പുരയ്ക്കലിനെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി എം.ഡി. ബിപിൻദാസ്, അഖിൽ ഫിലിപ്പ്, സിറിൽ ലൂക്കോസ്, റോയി വർഗീസ്, ബെന്നി കളപ്പുരയ്ക്കൽ എന്നിവരെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി രാഹുൽ അമ്പാടി, വി.എസ്. അസദുദ്ദീൻ, പി.ഡി. സനീഷ്, കെ.ജി. അജിത എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kattappana.